സ്ത്രീ പള്ളി പ്രവേശനവും മുസ്ലിം സ്ത്രീകളുടെ പൊതുരംഗ പ്രവേശനവും കേരളത്തിൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് 19 വർഷത്തിലേറെ കാലമായി. പക്ഷെ കേരളത്തിൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ പ്രചാരണം കത്തിക്കാടുന്നതിനിടയിൽ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ, ചാനലുകളിൽ, സോഷ്യൽ മീഡിയകളിലൊക്കെ കഴിഞ്ഞ ആഴ്ച ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു ചർച്ച മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവും പൊതുരംഗ പ്രവേശനവുമായിരുന്നു. അതിനൊരു പശ്ചാത്തലം എന്താണ്? 16 വയസ്സായ ഒരു മുസ്ലിം പെൺകുട്ടി ഒരു പൊതുവേദിയിൽ വെച്ച് സ്ത്രീ പള്ളി പ്രവേശനത്തെക്കുറിച്ച് അഭിപ്രായ പ്രകടനം നടത്തുകയുണ്ടായി. കേരളത്തിൽ അങ്ങനെ എത്രയെത്ര ആളുകൾ അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ട്. അതിനൊന്നുമില്ലാത്ത ഒരു പ്രത്യേക പ്രാധാന്യവും ആ ഒരു അഭിപ്രായ പ്രകടനത്തെ ആവേശത്തോടുകൂടെ ഏറ്റെടുക്കുന്ന ചാനലുകാരുടെ ത്വരയും ആവേശവും മുസ്ലിം വിരുദ്ധരായ ആളുകൾ എടുത്തു ചാടി ആ ചർച്ച കൊഴുപ്പിക്കാനുള്ള ശ്രമമൊക്കെ നമ്മൾ കണ്ടു. എന്താണതിന് കാരണം? കാരണം ഒരു ഉന്നത കുടുംബത്തിലെ മുസ്ലിം സമൂഹം വളരെ ആദരവോടുകൂടെ കാണുന്ന ഒരു കുടുംബത്തിലെ 16 വയസ്സായ ഒരു പെൺകുട്ടിയാണ് അഭിപ്രായം പറഞ്ഞത് എന്നാണ്. കേരളത്തിലെ മലയാളികളായ ആളുകൾ അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അത്രമാത്രം എല്ലാവർക്കും പരിചിതമായ ഒരു കുടുംബത്തിലെ ഒരു പെൺകുട്ടി, 16 വയസ്സ് പിന്നിട്ടൊരു പെൺകുട്ടി അഭിപ്രായ പ്രകടനം നടത്തിയതാണ് പ്രശ്നം. കാരണം സ്വന്തം പിതാവ് ആ മകളുടെ അഭിപ്രായത്തെ തിരുത്തുകയും ചെയ്തു. ആ തിരുത്തൽ ആത്മാർത്ഥതയോടുള്ള തിരുത്തലാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ആത്മാർത്ഥതയെയും ഉദ്ദേശശുദ്ധിയെയും ആരും ചോദ്യം ചെയ്യേണ്ടതില്ല. പക്ഷേ ആ ആത്മാർത്ഥത യാഥാർത്ഥ്യമാണ് എന്ന് കാലം തെളിയിക്കേണ്ടതാണ്. അത് മറ്റൊരു കാര്യം. പക്ഷെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഒരു മുസ്ലിം പെൺകുട്ടി അല്ലെങ്കിൽ ഒരു പ്രത്യേക കുടുംബത്തിലെ ഒരു പെൺകുട്ടി അങ്ങനെ ഒരു അഭിപ്രായ പ്രകടനം നടത്തുമ്പോഴേക്കും ആഘോഷിക്കുകയാണ് ചില ആളുകൾ. എന്താണ് ആഘോഷം? മുസ്ലിം പള്ളിപ്രവേശനത്തെ അല്ലെങ്കിൽ മുസ്ലിമീങ്ങളുടെ പൊതുരംഗ പ്രവേശന, മുസ്ലിം സ്ത്രീകളുടെ പൊതുരംഗ പ്രവേശനം അടക്കമുള്ള വിഷയത്തെക്കുറിച്ച് വലിയ ചർച്ച നടത്തി ആഘോഷിക്കുകയാണ്. എന്തോ നിധി കിട്ടിയ മാതിരി. ഈ ആഘോഷത്തിൽ നമ്മൾ കാണുന്നൊരു കാര്യം എന്താന്ന് ചോദിച്ചാൽ, ചില ആളുകൾ, പ്രത്യേകിച്ച് ഇസ്ലാമിന്റെ പുറത്തുള്ള, ഇസ്ലാമിനെ കൊത്താൻ, മുസ്ലിമീങ്ങളെ വിമർശിക്കാൻ അല്ലെങ്കിൽ ഇസ്ലാമിനെ പരിഹസിക്കാൻ ഒരു അവസരം കിട്ടുന്നത് കാതോർത്തിരിക്കുന്ന ഇസ്ലാമിന്റെ പുറത്തുള്ള ശത്രുക്കൾ ആഘോഷിക്കുന്നത് എന്തിൻ്റെ പേരിലാണ്? അതിന് കാരണം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മുടെ നാട്ടിൽ ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ട താഴ്ന്ന ജാതിക്കാരുണ്ടായിരുന്നു, ഇന്നുമുണ്ട് ചില ആളുകൾ. അതേപോലെ തന്നെ ചില പ്രധാനപ്പെട്ട മുസ്ലിങ്ങളുടെ ആരാധനാലയമല്ലാത്ത ആരാധനാലയങ്ങളിൽ സ്ത്രീകൾക്ക് പ്രവേശനം ലഭിക്കാത്തതിന്റെ പേരിൽ സമരങ്ങൾ നടന്ന ചരിത്രം കേരളത്തിലുണ്ട്. അതിനൊക്കെ സമാനമായി മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനത്തെ പുതിയ തലമുറയിലെ മുസ്ലിം യുവതികൾ അംഗീകരിക്കുന്നു എന്ന് പുറത്ത് വലിച്ചിട്ട് ചർച്ചയാക്കുന്നത് സത്യത്തിൽ സ്ത്രീ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിനെ കുറിച്ച് ഒരു വിവരവുമില്ലാഞ്ഞിട്ടാണ്. താഴ്ന്ന ജാതിക്കാർക്ക് ക്ഷേത്രപ്രവേശനം വിളംബരം നടത്തി വിമോചന സമരം നടത്തിയതുപോലെയാണോ മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട ചർച്ച മുസ്ലിം ലോകത്ത് നടക്കുന്നത്? ഒരിക്കലുമല്ല. കാരണം മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ ഒരിക്കലും പ്രവേശിക്കാൻ പറ്റില്ലെന്ന് ഒരു വിഭാഗം മുസ്ലിമീങ്ങളും പറയാറില്ല, പറഞ്ഞിട്ടുമില്ല. കാരണം അടിസ്ഥാനപരമായി മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനമാണ് വിഷയമെങ്കിൽ ഏറ്റവും വിശുദ്ധമായ രണ്ട് ഭവനങ്ങളുണ്ട് ലോകത്ത്. മൂന്ന് ഭവനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ അള്ളാഹുവിന്റെ പള്ളികൾ ഒന്ന് രണ്ട് ഹറമുകളാണ്. അവിടെ മുസ്ലിം സ്ത്രീകൾ പ്രവേശിക്കുന്നുണ്ടല്ലോ. പ്രവേശിക്കുന്നതിന് ആരും തടസ്സം പറയുന്നില്ലല്ലോ. ആ മുസ്ലിം സ്ത്രീകൾ അവിടെ പ്രവേശിക്കാൻ പ്രത്യേക കാരണങ്ങളുണ്ടല്ലോ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പൊ മുസ്ലിം സ്ത്രീകൾ പള്ളിയിലേക്ക് പ്രവേശിക്കുന്നത് അടിസ്ഥാനപരമായി ഇസ്ലാമിക ലോകത്ത് തടയപ്പെട്ടിട്ടില്ല. വിശുദ്ധ ഖുർആൻ തടഞ്ഞിട്ടില്ല, ഹദീസ് തടഞ്ഞിട്ടില്ല. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനവും അതിന് തടസ്സം നിൽക്കുന്നില്ല. പിന്നെ എന്താണ് ചർച്ച എന്നുള്ളതാണ്. മുസ്ലിം സ്ത്രീകളുടെ, മുസ്ലിം പുരുഷന്മാർക്ക് 5 വക്കത്ത് നിസ്കാരം നിർബന്ധമാണ്. അത് മുസ്ലിം സ്ത്രീകൾക്കും നിർബന്ധമാണ്. 5 വക്കത്ത് നിസ്കാരത്തിൽ പുരുഷന്മാർ ജമാഅത്തായി നിസ്കരിക്കൽ അവർക്ക് ഏറ്റവും ശ്രേഷ്ഠമാണ്. പള്ളിയുടെ അയൽപക്കത്തുള്ള ആളുകൾ പള്ളിയിൽ ചെന്ന് ജമാഅത്തിൽ തന്നെ പങ്കെടുക്കണമെന്ന് പറയുന്ന പണ്ഡിതന്മാരും ഉണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറയുന്നത് പുരുഷന്മാർക്ക് നിർബന്ധമാക്കാത്ത ജമാഅത്തിൽ പോലും പലപ്പോഴും പുരുഷന്മാർക്ക് പങ്കെടുക്കാൻ കഴിയാറില്ല. അതേസമയത്ത് സ്ത്രീകളുടെ പ്രത്യേക സാഹചര്യം, പ്രത്യേക കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വിശുദ്ധ ഇസ്ലാം വ്യത്യസ്ത കാരണങ്ങളുടെ പേരിൽ സ്ത്രീകൾക്ക് കൊടുത്ത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആനുകൂല്യമാണ് അവർ പള്ളിയിൽ വന്ന് പുരുഷന്മാരുടെ പോലെ ജുമഅയിലും ജമാഅത്തിലും പങ്കെടുക്കേണ്ടതില്ല. പങ്കെടുക്കൽ അവർക്ക് ശ്രേഷ്ഠമായ കാര്യമല്ല, വലിയ പുണ്യമായ കാര്യമല്ല. അത് ഏറ്റവും അഫ്ളലും ഖൈറും അവർക്ക് വീടാണ് എന്ന് അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒറ്റ കാര്യം നമ്മൾ ചിന്തിച്ചാൽ മതി. കേരളത്തില് ഈ പള്ളിപ്രവേശനം ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ട് 50 വർഷത്തെ ആയിട്ടുണ്ടാവുള്ളൂ. 50ഓ 60ഓ വർഷമെന്ന് നമ്മൾ കണക്കൂട്ടിക്കായി. കാരണം കേരളത്തിലെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചെറിയ പരിജ്ഞാനമുള്ള ആർക്കും അറിയാം സഹോദരന്മാരെ, കേരളത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ആദ്യമായി ജുമഅക്ക് വേണ്ടി കയറി ചെന്നത് അത് കൊടുങ്ങല്ലൂരിലെ പള്ളിയിലല്ല, പൊന്നാനിയിലെ പള്ളിയിലല്ല, ചാലിയത്തെ പള്ളിയിലല്ല, കാസർകോട്ടെ മാലിക് ദിനാർ പള്ളിയിലല്ല. അതുപോലെ തന്നെ കേരളത്തിന്റെ തീരപ്രദേശങ്ങളിൽ തിരുനബിയുടെ ശിഷ്യന്മാരുടെ കാർമ്മികത്വത്തിൽ ഉയർത്തപ്പെട്ട ധാരാളം പള്ളികളുണ്ട്. ആ പള്ളികളിലൊന്നുമല്ല കേരളത്തിൽ ആദ്യമായി ഒരു മുസ്ലിം സ്ത്രീ പള്ളിക്ക് പോയത്. മലപ്പുറം ജില്ലയിലെ എടവണ്ണക്കടുത്തുള്ള ഒതായിയിലാണ് എന്നത് പള്ളിപ്രവേശനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ആളുകൾ പോലും അഭിമാനത്തോടെ എഴുതി വച്ച ചരിത്രമാണെന്ന് നമുക്കറിയാം. ഞാൻ പറയുന്നത് ഒതായിയിൽ സ്വഹാബത്ത് നിർമ്മിച്ചൊരു പള്ളിയില്ല എന്ന് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമല്ലേ? എന്തുകൊണ്ടാണ് കേരളത്തിലെ മുഖ്യധാര മുസ്ലിം സമുദായമാകുന്ന അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം ഉൾക്കൊള്ളുന്ന ആളുകൾ ഈ കഴിഞ്ഞ 100 വർഷത്തിന് ശേഷം കേരളത്തിൽ ചില ആളുകൾ കൊണ്ടുവന്ന, അല്ലെങ്കിൽ ഖുർആനിന് പരിചയമില്ലാത്തത് എന്ന് ഞാൻ പറയുന്നത് വിശുദ്ധ ഖുർആനിൽ പള്ളിയുമായി പ്രധാനപ്പെട്ട് ചർച്ച ചെയ്യുന്ന ഒന്നിലേറെ ആയത്തുകളിൽ പള്ളിയുടെ പ്രത്യേകത വിശദീകരിക്കുന്നുണ്ട്. സൂറത്തു തൗബയിലെ 108-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നൊരു കാര്യമുണ്ട്. ലാ തകും ഫീഹി അബദ ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹക്കു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹ്ഹറു വല്ലാഹു യുഹിബ്ബുൽ മുത്തതഹ്ഹിരീൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നബിയെ തങ്ങൾ ആ പള്ളിയിൽ ഒരു കാലത്തും നിസ്കരിക്കരുത്. കപടവിശ്വാസികൾ നിർമ്മിച്ച പള്ളി, ആ പള്ളിയിൽ ഒരു കാലത്തും നിസ്കരിക്കരുത്. അതേ സമയത്ത് നിസ്കരിക്കാൻ തങ്ങൾക്ക് ഏറ്റവും യോഗ്യമായ പള്ളി, ആ പള്ളി ലമസ്ജിദുൻ ഉസ്സിസ അല തഖ്വാ മിൻ അവ്വലി യൗമിൻ അഹക്കു അൻ തഖൂമ ഫീഹി ഫീഹി റിജാലുൻ യുഹിബ്ബൂന അൻ യതതഹ്ഹറു. തഖ്വയിൽ അധിഷ്ഠിതമായി ഈമാനുള്ള മുഅ്മിനീങ്ങൾ പടുത്തുയർത്തിയ ആ പരിശുദ്ധമായ പള്ളിയിലാണ് നിങ്ങൾ നിസ്കരിക്കാൻ ഏറ്റവും നിങ്ങൾക്ക് കടപ്പെട്ടത്. ആ പള്ളിയുടെ പ്രത്യേകത റിജാലുൻ, ആ പള്ളിയിൽ പുരുഷന്മാരാണ് വരിക. ഇതുപോലെ രണ്ട് സ്ഥലത്ത് പരാമർശമുണ്ട്. റിജാലുൻ ലാ തുൽഹീഹിം തിജാറത്തുൻ വലാ ബൈഉൻ അൻ ദിക്രില്ലാ വഇഖാമിസ് സ്വലാ എന്ന് വിശുദ്ധ ഖുർആനിലെ സൂറത്തു നൂറിലെ 37-ാമത്തെ ആയത്തിലും അള്ളാഹു പറയുന്നുണ്ടെങ്കിൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലോക പ്രശസ്തരായ വിശ്രുതരായ മുഴുവൻ ഖുർആൻ വ്യാഖ്യാതാക്കളും ഈ റിജാലി എന്ന് എന്തുകൊണ്ടാണ് പള്ളിയുടെ പരാമർശത്തിന്റെ ഭാഗത്ത് കൊണ്ടുവന്നത്? കാരണം ജുമഅ, ജമാഅത്ത്, ജനാസ നിസ്കാരം, അതുപോലെ തന്നെ യുദ്ധത്തിനിറങ്ങി പുറപ്പെടുക തുടങ്ങിയ കാര്യങ്ങൾ അത് പുരുഷന്മാരുടെ പ്രത്യേകതയാണ്, അത് സ്ത്രീകളുടെ പ്രത്യേകതയല്ല. കൃത്യമായി വിശുദ്ധ ഖുർആൻ വരച്ചിടുന്ന ഒരു ആശയമാണ് മുസ്ലിം ലോകം എന്നും നടപ്പാക്കി പോരുന്നത്. ഞാൻ പറഞ്ഞു വന്നത് പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് കേരളത്തിലെ മുസ്ലിമീങ്ങൾക്ക് ഈ ചർച്ച അത്ര വലിയ അതിശയോക്തിയുള്ള ചർച്ചയല്ല. കാരണം 50ഓ 60ഓ വർഷം മാത്രമേ കേരളത്തിൽ അങ്ങനെ ആയിട്ടുള്ളൂ. നോക്കൂ നിങ്ങൾ, എന്തുകൊണ്ട് കേരളത്തിലെ സ്വഹാബത്ത് നിർമ്മിച്ച പള്ളികളിൽ, ആ പള്ളികളുടെ താവയി ഉൾക്കൊള്ളുന്ന ഒരു പള്ളികളിലും 1400 വർഷക്കാലത്തെ കേരളത്തിന്റെ ചരിത്രത്തിലെ മുസ്ലിം സ്ത്രീകൾ ജുമഅക്കും ജമാഅത്തിനും വരാറില്ല. അത് സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് വരാൻ പറ്റാത്തത് കൊണ്ടല്ല, അവർക്ക് ഇസ്ലാം കൊടുത്ത ആനുകൂല്യമാണ്. അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ബുയൂത്തുഹുന്ന ഖൈറുൽ പ്രിയപ്പെട്ട സഹോദര, ഈ സ്ത്രീ പള്ളിപ്രവേശനത്തെ വാത്തോരാതെ പിന്തുണക്കുന്ന കേരളത്തിലെ പരിഷ്കരണവാദികളായ ആളുകൾ പറയുന്ന കുറെ തെളിവുകൾ നമുക്ക് കാണാൻ കഴിയും, ഹദീസുകൾ കാണാൻ കഴിയും. ഈ ഹദീസുകളൊന്നും കാണാത്തവരല്ല 1400 വർഷക്കാലമായി മുസ്ലിം ലോകത്ത് ജീവിച്ചുപോയ ഉമ്മത്ത്, ഇമാമുമാർ, പണ്ഡിതന്മാർ, സലഫുസ്വാലിഹീങ്ങൾ, കേരളത്തിലെ മുസ്ലിമീങ്ങൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങൾ. പിന്നെ ചില ആളുകൾ പറയും രണ്ട് ഹറമുകളിലും പെണ്ണുങ്ങൾ പോകുന്നില്ലേ? പ്രിയപ്പെട്ട സഹോദര, യൂട്യൂബിലും സോഷ്യൽ മാധ്യമങ്ങളിലും ഹറമിലെ ഇമാമുമാർ തന്നെ പലപ്പോഴും ഹറമിൽ വരുന്ന സ്ത്രീകളെ ഉപദേശിക്കാറുണ്ട്. എന്താണ് ഉപദേശം? നിങ്ങൾക്ക് ബുയൂത്തുഹുന്ന ഖൈറുൽ ലഹുന്ന, അത് നമുക്ക് സുലഭമായി ലഭിക്കും. കാരണം എന്താണ്? തവാഫിനോ സിയാറത്തിനോ മസ്ജിദുൻ നബവിയിലോ മസ്ജിദുൽ ഹറാമിലോ ചെല്ലുന്ന സഹോദരിമാർ അവർ തവാഫും ഉംറയും നിർവഹിക്കുന്നതിനിടയിൽ അവർക്കൊരു പക്ഷേ അവരുടെ റൂമിലെത്തി നിസ്കരിക്കാനുള്ള സൗകര്യം ലഭിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് നിസ്കരിക്കാൻ ആവശ്യമായ സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട്. അത് മുസ്ലിം സ്ത്രീകൾ ഉപയോഗപ്പെടുത്താറുണ്ട്. അതിനൊന്നും മുസ്ലിമീങ്ങൾ ഇസ്ലാം എതിരല്ല. പറഞ്ഞു വരുന്നത് ഇസ്ലാമിന്റെ തത്വം അതാണ്. ഫിത്ന ഭയപ്പെടുന്ന കാലം, അഥവാ സ്ത്രീയിൽ നിന്ന് മറ്റുള്ളവർക്കോ സ്ത്രീകൾക്കോ വല്ല പ്രയാസവും നേരിടുന്ന ഒരു കാലം, സ്ത്രീയും പുരുഷനും ഇടകലർന്ന് ഒരുമിച്ച് കൂടുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഒരിക്കലും പള്ളിയിലേക്ക് മുസ്ലിം സ്ത്രീകൾ പോകാൻ പാടില്ലെന്ന കാര്യത്തിൽ മുസ്ലിം ലോകത്തിന് തർക്കം പോലുമില്ല സഹോദരന്മാരെ. ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് ഒരു ആദരണീയ കുടുംബത്തിലെ ഒരു പെൺകുട്ടി പറഞ്ഞപ്പോ അത് ഏറ്റെടുത്ത് ആഘോഷിക്കുന്ന ഇസ്ലാമിന്റെ പുറത്തുള്ള ശത്രുക്കൾ ഇസ്ലാമിന്റെ ആശയത്തെ അറിയാതെയാണ് തുള്ളുന്നത്. പിന്നെ ഈ ഒരു പ്രധാനപ്പെട്ട കുടുംബത്തിലെ പെൺകുട്ടിയുടെ ഈ പ്രഖ്യാപനത്തെ ഏറ്റെടുത്തിരിക്കുന്നു കേരളത്തിലെ വഹാബികൾ, മൗദൂദികൾ. എന്തിന്റെ പേരിലാണോ അറിയില്ല ഇവർ ഏറ്റെടുക്കുന്നത്. ഇവർ പറയുന്നത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആളുകളാകുന്ന സുന്നികള് പെണ്ണുങ്ങൾ അടച്ചിട്ടിരിക്കുകയാണ് എന്നാണ്. അഥവാ ഇസ്ലാമിന്റെ ശത്രുക്കൾ പറയുന്നത് പോലെ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, സ്വാതന്ത്ര്യത്തിന്റെ അടയാളമാണ് പള്ളിപ്രവേശനമെന്നാണ് വഹാബികൾ പറയുന്നതെങ്കിൽ, മൗദൂദികൾ പറയുന്നതെങ്കിൽ, എന്തുകൊണ്ടാണ് അവരുടെ മിമ്പറിൽ ഒരു പെണ്ണിനെ കയറ്റിയിട്ട് സ്ത്രീ പുരുഷ സമത്വത്തെ കാണിച്ചു കൊടുക്കാത്തത്? എന്തുകൊണ്ടാണ് ലോകത്തെ ഏതെങ്കിലും ഒരു പള്ളിയിൽ ഒരു പെണ്ണിന് ബാങ്കും ഇഖാമത്തും ഇമാമത്തും നിൽക്കാനുള്ള അവസരം കൊടുത്തിട്ട് സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ പള്ളിപ്രവേശനത്തെ ചർച്ചയാക്കുന്ന മുസ്ലിം ശത്രുക്കളോടൊപ്പം നിന്ന് വാചാലരാകുന്ന വഹാബി മൗലവിമാരോടും മൗദൂദികളോടും ചോദിക്കാനുള്ളതാ, സ്ത്രീ സമത്വം അല്ലേ? സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിന്റെ പേരിലാണ് സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുവരുന്നതെങ്കിൽ എന്തിനാണ് മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയുടെ അകത്തളത്തിൽ അടച്ചിട്ടൊരു ഭാഗം റിസർവേഷൻ ചെയ്യുന്നത്? അതൊക്കെ തിരുത്തിയിട്ട് മുഖ്യധാരയിലേക്ക് മുസ്ലിം സഹോദരിമാരെ കൊണ്ടുവരാൻ കഴിയണം. ഒരു കാര്യം കൂടെ ഇവിടെ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ പറഞ്ഞു വന്നത്, ലോകത്ത് ചരിത്രവും പ്രമാണങ്ങളും പാരമ്പര്യവും വസ്തുതകളുമൊക്കെ മുസ്ലിം സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ ഏറ്റവും അഫ്ളലും ഖൈറും അത് വീടാണെന്നൊരു യാഥാർത്ഥ്യമാണ്. പിന്നെ വേറൊരു കാര്യം എന്താണ് സഹോദരന്മാരെ? അടുക്കളയിൽ വേവുന്നത് വഹാബിസമാണെങ്കിൽ അത് നാളെ തീന്മേശയിലും അതിനപ്പുറത്ത് അത് പൂമുഖത്തും അത് പൊതുവേദിയിലും പബ്ലിക്കിലും എത്തിച്ചേരുമെന്നൊരു ഗൗരവം നമ്മൾ മനസ്സിലാക്കണം. ഞാൻ ഏതെങ്കിലും ഒരു ഫാമിലിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല പറയുന്നത്. കാരണം വഹാബിസവും മൗദൂദിസവും ഒളിച്ചു കടത്തുന്ന ധാരാളം ഒളിവ് കേന്ദ്രങ്ങളുണ്ട്, അല്ലെങ്കിൽ രഹസ്യമാർഗങ്ങളുണ്ട്. പല മാർഗങ്ങളും നമ്മൾ പൊളിച്ചടക്കിയിട്ടുണ്ട്. പക്ഷെ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗമാണ് വിവാഹബന്ധത്തിലൂടെ പാരമ്പര്യമായി 100% സുന്നികളായി ജീവിക്കുന്ന കുടുംബങ്ങളിലേക്ക് ഒരു വരനെ തേടുമ്പോ വളരെ തന്ത്രപരമായി ഒരു വഹാബി ചെറുപ്പക്കാരനെയോ വഹാബി യുവതിയെയോ മൗദൂദി ചെറുപ്പക്കാരനെയോ യുവതിയെയോ അടുക്കളയിലേക്ക് കടത്താനുള്ള ശ്രമം പലപ്പോഴും നടക്കാറുണ്ട്. എത്രയോ കുടുംബങ്ങളിൽ അത് നമുക്ക് കാണാൻ കഴിയും. ഒരുപക്ഷെ അടുക്കളയിൽ വേവുന്ന വഹാബിസം തീന്മേശയിൽ പ്രത്യക്ഷപ്പെടാൻ കുറച്ച് താമസിക്കും, അത് കൊലായിലേക്ക് എത്താൻ കുറച്ചും കൂടി താമസിക്കും, അത് പബ്ലിക്കിലേക്ക് പ്രകടമാകാൻ കുറച്ചും കൂടെ വൈകും. അതിന് കാരണം എന്തായിരിക്കും? ആ വീട്ടിലുള്ള വളരെ തീവ്ര സുന്നി നിലപാടുള്ള ഒരു പ്രായമുള്ള ഉമ്മയും ഉപ്പയുമായിരിക്കും. ഈ പ്രായമുള്ള ഉമ്മയും ഉപ്പയും ജീവിക്കുന്ന കാലത്ത് ഇത് അടുക്കളയിൽ നിന്ന് വെന്തും അത് തീന്മേശയിൽ അല്ലെങ്കിൽ ഡൈനിങ് ഹാളിൽ ഇങ്ങനെ പ്രകടമായും കഴിഞ്ഞു പോകും. അതേ സമയത്ത് ഈ പ്രായമുള്ള ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ കാലം കഴിയുമ്പോൾ വഹാബിസം പൂർണ്ണമായും ഈ മൗദൂദിസം പൂർണ്ണമായും പുറത്തേക്ക് ചാടുമെന്ന കാര്യത്തിൽ തർക്കമില്ല. ഈ സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധരായ ശക്തികൾ ചില കുടുംബങ്ങളെ ടാർഗറ്റ് ചെയ്ത് തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇത് ഈ ചർച്ച വിവാദവുമായി ബന്ധപ്പെട്ട ഒരു കുടുംബത്തെ കേന്ദ്രീകരിച്ച് മാത്രമല്ല പറയുന്നത്. ഞാൻ പറയുന്നത് എത്രയോ പ്രദേശങ്ങളിൽ എത്രയോ ഗ്രാമങ്ങളിൽ വളരെ തന്ത്രപരമായി ഒരു സുന്നി പാരമ്പര്യ കുടുംബത്തിലേക്കെങ്കിലും ഒരു വഹാബി പെൺകുട്ടിയെ പറഞ്ഞയക്കാൻ, ഒരു വഹാബി ചെറുപ്പക്കാരനെ പറഞ്ഞയക്കാനുള്ള ഈ ഗൂഢമായ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ ദുരന്തം ആ കുടുംബത്തിൽ പിന്നെയാണ് പ്രകടമാവുക. അതുകൊണ്ടാണ് ഇമാമുമാരും പണ്ഡിതന്മാരും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അത് കാലങ്ങളായി ലോകത്ത് പഠിപ്പിക്കുന്ന ഒരാശയമുണ്ട്. അതെന്താണ്? സുന്നി ആശയ വിരുദ്ധരായ ആളുകൾ അകറ്റി നിർത്തുക, അവരുമായുള്ള കെട്ടുബന്ധം, കല്യാണ ബന്ധം അത് വളരെ ജാഗ്രതയോടുകൂടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണെന്ന് നമ്മുടെ പണ്ഡിതന്മാരും സമസ്തയും പൂർവകാല ഇമാമുമാരും ഒക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. അതുകൊണ്ട് സഹോദര, വ്യക്തിഹത്യകൾക്കല്ല പ്രാധാന്യമുള്ളത്. പക്ഷേ പബ്ലിക്കിൽ വന്ന് ഒരു ഉന്നത കുടുംബത്തിൽ ഒരു പെൺകുട്ടി മുസ്ലിം മുഖ്യധാര വെച്ചു പുലർത്തുന്ന ഒരു ആശയത്തിനെതിരെ പച്ചയിൽ സംസാരിക്കുമ്പോൾ സ്വാഭാവികമാണ് സമൂഹം അതിനോട് പ്രതികരിക്കും. ആ പ്രതികരണത്തെ അങ്ങനെ കാണുകയും ഈ സത്യം ഉൾക്കൊള്ളാൻ പുതിയ തലമുറ അത് മനസ്സിലാക്കുകയും ചെയ്യണമെന്ന് മാത്രം പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.